ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി, വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ തുറന്നിടുന്ന ദിവസം മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചയും മലയാള വർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം പതിനാറാം തീയതിയും അതുപോലെ ഹിന്ദു മാസമായ പൗഷമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശി സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി എന്നാണ് അറിയപ്പെടുന്നത്. ഗർഗസംഹിതയിൽ ഇങ്ങനെ പറയുന്നു: ദശമിസ്സേ സംയുക്ത ഗാന്ധാര്യ സമുപോഷിത തസ്യ പുത്രശതം നഷ്ടം തസ്മാത്താം പരിവർജയേത് ദശമ്യാനുമതാം യത്ര തിഥിരേകാദശി ഭവേത് തത്രാപത്യ വിനാശസ്യാത് പരേഭ്യനക വ്രജേത്. അതുപോലെ സ്കന്ദപുരാണത്തിലും ഇങ്ങനെ പറയുന്നു: ഏകാദശീതു സർവകാര്യേഷു ദ്വാദശി സംയുക്ത ഗ്രാഹ്യ രുദ്രേണ ന കർത്തവ്യ ദശമി സംയുക്ത വിഭോ. അതുകൊണ്ടാണ് ദശമി ബന്ധമുള്ള ഏകാദശി എടുക്കരുത് എന്ന് പറയുന്നത്. ദ്വാദശി വ്രതം അനുഷ്ഠിക്കാൻ പറയുന്നതും, അതായത് ദശമി ദിവസം ഏകാദശി വ്രതം നോറ്റ ഗാന്ധാരിക്ക് നൂറ് പുത്രന്മാർ നഷ്ടമായെന്നും ആകയാൽ ദശമി തിഥിയുള്ള ദിവസം വരുന്നതൊഴിവാക്കി അടുത്ത ദിവസം ആ ഏകാദശി ആചരിക്കണമെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ദശമി തിഥി പ്രഭാതത്തിൽ വരുന്ന ദിവസം ഏകാദശി ആചരിക്കരുതെന്ന് നമ്മുടെ പുരാണങ്ങൾ പറയുന്നു. ചില കലണ്ടറുകളിൽ മുപ്പതാം തീയതിയാണ് ഏകാദശി കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഗുരുവായൂർ പത്മനാഭസ്വാമി ക്ഷേത്രം, തിരുവമ്പാടി എന്നീ പുണ്യക്ഷേത്രങ്ങളിൽ വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശി മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചയാണ്. അതുപോലെ ശ്രീരംഗം ക്ഷേത്രം, തിരുപ്പതി എല്ലാ ക്ഷേത്രങ്ങളിലും മുപ്പത്തൊന്നിനാണ് ഏകാദശി ആചരിക്കുന്നത്. സാക്ഷാൽ വൈകുണ്ഠനാഥൻ എഴുന്നള്ളി വരുന്ന ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശിയായി ആചരിക്കുന്നത്. ഈ ദിവസം അനന്തപത്മനാഭ ക്ഷേത്രത്തിലെ ശ്രീകോവിലിനകത്തുള്ള ഒരു വാതിൽ സ്വർഗവാതിലിനായി കണക്കാക്കി പ്രത്യേക പൂജകൾ നടത്തി വരുന്നു. നമുക്കും ഭഗവാന്റെ സ്വർഗത്തിൽ എത്താം. ആ വൈകുണ്ഠത്തിലൂടെ കടന്ന് പുറത്തെത്തുമ്പോൾ കിട്ടുന്ന സന്തോഷം ഒരു അനുഭൂതിയാണ്. നമ്മുടെ വർത്തമാനകാലത്തിലെ മോക്ഷം എല്ലാവരും തങ്ങളാൽ കഴിയും പോലെ ഏകാദശി നോറ്റ് ഭഗവാന്റെ സന്നിധാനത്ത് വരുവാൻ ശ്രമിക്കുക. അന്നേ ദിവസം ശ്രീ പത്മനാഭസ്വാമി ഗരുഡവാഹനത്തിൽ ശീവേലിക്കായി രാജാതിരാജനായി എഴുന്നള്ളി വരും. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ രാത്രി നടക്കുന്ന ശീവേലിയിൽ എല്ലാവരും പങ്കുകൊള്ളുക. ഇല്ലെങ്കിൽ ഏതെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി ക്ഷേത്രത്തിലെ ഒരു നടയിലൂടെ പുറത്തിറങ്ങുകയും ചെയ്യുന്നത് സ്വർഗവാതിലിലെത്തിയ പുണ്യം ലഭിക്കുമെന്നാണ് നൂറ്റാണ്ടുകളായി നമ്മൾ വിശ്വസിച്ച് പോന്നിരുന്നത്. ഇനി വ്രതാനുഷ്ഠാനം എങ്ങനെയെന്ന് നോക്കാം. ഏകാദശിയിൽ പരിപൂർണമായോ അനാരോഗ്യമുള്ളവർ കാൽഭാഗം മാത്രം വയർ ഭക്ഷണം കഴിച്ചോ ഉപവസിക്കുക. എണ്ണ തേച്ചുള്ള കുളി പാടില്ല. ആരും പകലുറങ്ങാൻ പാടില്ല. അതായത് നേരത്തെ എണീക്കുക. പഴം, ഫ്രൂട്ട്സ്, അങ്ങനെ ഗോതമ്പ് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അരി ആഹാരം ഒഴിവാക്കുക. ഏകാദശി ആചരിക്കുന്നതിൻ്റെ അടുത്ത ദിവസം, അതായത് ദ്വാദശി, ഈ പ്രാവശ്യം ത്രയോദശി രാവിലെ തുളസി തീർത്ഥം സേവിച്ച് വ്രതം അനു അവസാനിപ്പിക്കാവുന്നതാണ്. വെറും വെള്ളമാണെങ്കിലും കുടിക്കാം. തുളസി മാത്രമായും കഴിക്കാം. ഇതിന് പാരണമിടുക എന്നാണ് പറയുക. എല്ലാവരും ഏകാദശി നോറ്റ് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ.